നിങ്ങൾ സ്വയം നിങ്ങളെ നശിപ്പിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന 8 അടയാളങ്ങൾ. 1. തെറ്റ് നിങ്ങളിലല്ലെങ്കിൽ പോലും നിങ്ങൾ ഒരുപാട് ക്ഷമ ചോദിക്കുന്നുണ്ടെങ്കിൽ. 2. നിങ്ങളോട് മോശമായി പെരുമാറുന്ന ആളുകളുമായി നിങ്ങൾ ഒരുപാട് ഇടപഴകുന്നുണ്ടെങ്കിൽ. 3. നിങ്ങൾ മോശമായി വസ്ത്രം ധരിക്കുന്നു, നിങ്ങൾ അലക്ഷ്യമായി നടക്കുന്നു, സ്വയം നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. 5. മറ്റുള്ളവരുമായി നിങ്ങൾ സ്വയം താരതമ്യം ചെയ്യുന്നത്. 6. സമയം കളയാനായി വെറുതെ ഒരുപാട് നേരം ഉറങ്ങിത്തീർക്കുക. 7. മറ്റുള്ളവരുടെ അഭിപ്രായം അനുസരിച്ച് മാത്രം നിങ്ങൾ ഒരു തീരുമാനം എടുക്കുന്നു, സ്വയം ഒരു തീരുമാനം എടുക്കുവാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ. 8. സ്വന്തം ഉത്തരവാദിത്തത്തേക്കാൾ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെ. 9. സ്വന്തം ആഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിലൂടെ. 10. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഇനിയും ഒരുപാട് സമയമുണ്ടെന്ന് വിചാരിക്കുന്നതിലൂടെ.